Welcome to Shahi Effect.
പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ. വാക്കിലൂടെ ഒന്ന് കണ്ണോടിച്ചു നോക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ബന്ധങ്ങളിലേക്ക് ഒന്ന് എത്തി നോക്കണമെന്നും നന്നാക്കാനുള്ളതൊക്കെ നമ്മൾ ഈ സ്പോട്ടിൽ തന്നെ നന്നാക്കുവാൻ വേണ്ടി നിയ്യത്തെടുക്കുകയും ചെയ്യുക. കാരണം കർമ്മങ്ങളുടെ സ്വീകാര്യത എന്ന് പറയുന്നത് ആത്മാർത്ഥതയിലാണ് ഉണ്ടാവുക. ഒരു വലിയ ഒരു സദസ്സിലോ അല്ലാന്നുണ്ടെങ്കിൽ പത്താള് കൂടുന്നിടത്ത് സംസാരിക്കുന്നതോ കൊണ്ടുണ്ടാകുന്ന ഒരു വിഷയമല്ല, മറിച്ച് നമ്മിലേക്ക്, നമ്മൾ ഓരോരുത്തരിലേക്കും അത് നമ്മൾ സ്വാംശീകരിക്കണം. നമുക്ക് എത്രത്തോളം കുടുംബങ്ങളെ നമ്മുടെ സ്വന്തം നിലയിൽ നമുക്ക് ബന്ധങ്ങളെ പവിത്രമാക്കാൻ പറ്റുമോ, കുടുംബങ്ങളെ ഏറ്റവും അത്യുത്തമമായ നിലയിൽ ആർക്ക ആർക്കാണോ ആക്കാൻ പറ്റുന്നത് അവരാണ് വിജയികൾ. ഒരു കുടുംബത്തിൽ നിന്നാണ് ഒരു സമൂഹം ഉണ്ടാകുന്നത്. ആ സമൂഹമാണ് പിന്നെ മറ്റു പല വലിയ സ്ഥലങ്ങളിലും മറ്റ് പല പ്രദേശങ്ങളിലും രാജ്യങ്ങളിലുമൊക്കെ അതിൻ്റേതായ വ്യക്തി മുദ്ര പതിപ്പിക്കുന്നത്. അപ്പോൾ നാമാണ് ഓരോരുത്തരും നന്നാവേണ്ടത്. നമ്മുടെ കുടുംബങ്ങളെ പ്രത്യേകിച്ച് മഹത്വൽക്കരിക്കപ്പെടുന്നത് ഇവിടെ സ്ത്രീരത്നങ്ങളാണ്. ഖുർആൻ പഠിച്ചു വരുന്തോറും സ്ത്രീകൾക്കുള്ള അവകാശങ്ങളും ബാധ്യതകളും അവരുടെ സമൂഹത്തിലുള്ള അവരുടെ ഓരോ അവകാശങ്ങളും എങ്ങനെയാണ് ഒരു സ്ത്രീ ഒരു കുടുംബത്തിലെ, ഒരു സമൂഹത്തിലെ, ഒരു സദസ്സിലെ, ഒരു ഏതൊരു നിലയ്ക്കും ആ സ്ത്രീക്ക് അതിൻ്റെതായ തനതായ വ്യക്തിത്വ മുദ്ര പതിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിനുള്ള അറിവുകളും അതിനുള്ള അവകാശ അധികാരങ്ങളും പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് പഠിക്കാതെ നമുക്കൊരിക്കലും നമുക്ക് ബന്ധ നമ്മുടെ ബന്ധങ്ങളെ അല്ലെങ്കിൽ കുടുംബങ്ങളെ നമുക്ക് നന്നാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും നല്ല ഹൃദയങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ അൽ ഹുദ നമ്മുടെ ഇടയിലുണ്ട്. ആ ഉൽ അൽ ഹുദായെ നമ്മൾ ഓരോരുത്തരും പഠിക്കണം, മനസ്സിലാക്കണം, അത് നെഞ്ചോട് ചേർക്കണം. എൻ്റെ അടുത്തിരിക്കുന്ന ഒരാൾ നന്നാവുക എന്നതിലല്ല എൻ്റെ നോട്ടം. എപ്പോഴും എന്നിലേക്ക് തന്നെ എന്നെ നന്നാക്കാൻ എനിക്ക് എന്ത് പറ്റും എന്ന ഈ ബോധം നമ്മിലുണ്ടായിത്തീരണം. അതിൻ്റെ മഹത്തായ ഒരു സദസ്സാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. വളരെ ദൂരം യാത്ര ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് അറിവ് പകരാനായി വന്ന രണ്ട് ആദരവുറ്റ രണ്ട് മഹത് വ്യക്തി വ്യക്തിത്വങ്ങളാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ബഹുമാനിതയായ സുഹറ മാമ്പാടം അവർകളും ഒപ്പം തന്നെ ആയിഷ ചെറുമക്ക് അവർകളും. അവരുടെ യാത്രാക്ഷീണം അവർക്കുണ്ട്. അവരുടെ പല കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട മജ്‌ലിസിലേക്ക് അവർ വന്നിരിക്കുന്നത്. അപ്പൊ അവരെ ആദരപൂർവ്വം നമ്മൾ നോക്കിക്കാണുകയും അവരുടെ വാക്കുകൾ സശ്രദ്ധം വീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. നാളെ നമ്മളും ഇതിൻ്റെ ഒരു പാതയിലേക്കാകാൻ വേണ്ടി നമ്മളും ശ്രമിക്കുക. ഒരു കേൾവിക്കാരി മാത്രമാകാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ പഠിച്ച് മനസ്സിലാക്കി നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് പേരുണ്ട് വെളിച്ചം കാണാതെ ഇരിക്കുന്നവരിപ്പോഴും ഉണ്ട്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും നമ്മുടെ സ്ത്രീ സഹോദരിമാര് പിന്നെ ഒരു അവകാശങ്ങളെക്കുറിച്ചും ഒരു അധികാരങ്ങളെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുകളൊന്നുമില്ലാതെ കഴിഞ്ഞു പോകുന്ന അടുക്കളകളിലും അതുപോലെ തന്നെ വീടിന്റെ പിന്നാമ്പുറങ്ങളിലുമൊക്കെ കഴിഞ്ഞു പോകുന്ന കുറേ നല്ലവരായ സ്ത്രീകൾ. എല്ലാവർക്കും ബുദ്ധിയുണ്ട് കേട്ടോ, എല്ലാവർക്കും കഴിവുണ്ട്, ആരും ഉപയോഗപ്പെടുത്തില്ലെന്നേ ഉള്ളൂ. എന്തോരം കാര്യങ്ങൾ അവർ വീട്ടിലൊക്കെ ചെയ്യുന്നത്. ഒരു വീട്ടിലെ ശരിക്കും ഒരു മഹാമന്ത്രിയുടെ ജോലിയാണ് ഓരോ വീട്ടമ്മമാരും ചെയ്യുന്നത്. ആ വീട്ടമ്മമാർ പണി മുടക്കിയാലോ വയ്യാണ്ടായാലോ ആരെല്ലാം പട്ടിണി കിടക്കുന്നു അല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ പോകുന്നു. അപ്പൊ ഏറ്റവും വലിയ ഒരു ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചയച്ച ഒരു സൃഷ്ടിയാണ് സ്ത്രീ ജീവിതം. അപ്പോൾ ആ ഓരോ സ്ത്രീകളും പ്രബുദ്ധരാകുക. വിശുദ്ധ ഖുർആനിലൂടെ, തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ, ഉമ്മഹാത്തുൽ മുഅ്മിനിലൂടെ, അതുപോലെ സ്വഹാബിനികളിലൂടെ അതൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, ഞാൻ ഓരോരുത്തരെയും ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും അവരുടെ വിഷയങ്ങളെ അൽഹംദുലില്ലാ വളരെ തന്മയത്വത്തോടുകൂടി, എന്നാൽ സർവോപരി ആത്മാർത്ഥതയോടുകൂടി അവർ പറയുമ്പോൾ നമ്മൾ അതിനേക്കാൾ ഉപരി ആത്മാർത്ഥതയോടെ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്. പരിപാടികളിലേക്ക് എല്ലാ ഓരോരുത്തരെയും, ഈ ഇരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, നമ്മുടെ നോട്ടീസിൽ പേര് കൊടുത്തിരിക്കുന്ന ഓരോരുത്തരെയും ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ കർത്തവ്യം ഞാനിവിടെ നിറവേറ്റുന്നു. അൽഹംദുലില്ലാ. ഫാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യം എന്നിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.